വൺ എന്ന ചിത്രത്തിലൂടെയായി ബിഗ് സ്ക്രീൻ അരങ്ങേറ്റം കുറിച്ചതാണ് ഇഷാനി കൃഷ്ണ. മകളുടെ ചിത്രത്തിൽ അച്ഛനും അഭിനയിച്ചിരുന്നു. ആദ്യ സിനിമ കഴിഞ്ഞ് കാലം കുറേയായെങ്കിലും പിന്നീട് ഇഷാനിയെ ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടില്ല. വ്ളോഗിലൂടെയായി ജീവിത വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട് ഇഷാനി. ഇപ്പോഴിതാ ദിയയുടെ ബേബി ഷവർ വിശേഷങ്ങൾ പങ്കുവെച്ചുള്ള വീഡിയോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഗൗണിലായിരുന്നു ഇത്തവണ എല്ലാവരും എത്തിയത്. ഡ്രസ് മേടിക്കാനായി പോയത് മുതലുള്ള വിശേഷങ്ങളായിരുന്നു വീഡിയോയിൽ കാണിച്ചത്. കുഞ്ഞമ്മ എന്നോ ആന്റി എന്നോ വിളിക്കുന്നതിൽ താല്പര്യമില്ലെന്ന് ഇഷാനി നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ചോ കുഞ്ഞുങ്ങളെക്കുറിച്ചോ ഒന്നും ഇപ്പോൾ ചിന്തിക്കുന്നില്ലെന്നും ഇഷാനി പറഞ്ഞു. വീഡിയോകളുടെ താഴെയെല്ലാം ഇഷാനി കുഞ്ഞമ്മ എന്ന് സംബോധന ചെയ്തതായി കമന്റുകൾ. തമാശ പോലെയായി സംസാരിച്ചതായിരുന്നു ഇഷാനി. എന്നാൽ അത് മറ്റൊരു തരത്തിലായിരുന്നു വ്യാഖ്യാനിച്ചത്. സുന്ദരിക്ക് പൊട്ട് തൊടുന്നതിന് പകരം ബേബിക്ക് പൊട്ടുവെക്കുന്ന ഗെയിമായിരുന്നു ബേബി ഷവറിൽ ഉൾപ്പെടുത്തിയത്. പരിപാടിക്കെത്തിയവരും ഈ ഗെയിമിൽ പങ്കെടുത്തിരുന്നു. അർജുനായിരുന്നു കൃത്യമായി എല്ലാം ചെയ്തത്. പെർഫെക്റ്റ് എന്നായിരുന്നു ഇഷാനിയുടെ കമന്റ്. ഇഷാനിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ പോലെയുണ്ടെന്നായിരുന്നു ദിയ പറഞ്ഞത്. ഗെയിമിൽ വിജയിച്ച സന്തോഷമായിരുന്നു അർജുന്റെ മുഖത്ത്. വീഡിയോയിലെ ഈ ഭാഗത്തെക്കുറിച്ചായിരുന്നു ചർച്ചകളെല്ലാം. ഇതെങ്ങനെ ഇത്ര കൃത്യമായി സെറ്റാക്കിയെന്നായിരുന്നു ചോദ്യങ്ങൾ. വർഷങ്ങളായി അർജുനെ അറിയാം. വീട്ടിലേക്ക് വരാറുണ്ട്. അർജുന്റെ കമ്പനിയാണ് കിച്ചൺ വർക്കുകളൊക്കെ ചെയ്തതെന്നും ഇഷാനി പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെ എല്ലാം സെറ്റാക്കിയതിൽ അർജുനോടാണ് നന്ദിയെന്നും സിന്ധു കൃഷ്ണയും പറഞ്ഞു. ബേബി ഷവറിനെത്തിയപ്പോഴും ഇഷാനിയും അർജുനും ഒന്നിച്ച് ചിത്രങ്ങളെടുത്തിരുന്നു. അഹാനയും അർജുനൊപ്പമായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. അമ്മുമ്മയുടെയും അർജുന്റെയും കോസ്റ്റ്യൂം നല്ല മാച്ചാണ്. ഞാനും അപ്പൂപ്പനുമാണ് മാച്ചെന്നും ഇഷാനി പറഞ്ഞിരുന്നു. ദിയയുടെ കല്യാണത്തിനും പ്രഗ്നൻസി പൂജയ്ക്കും വളകാപ്പിനുമെല്ലാം അർജുനും പങ്കെടുത്തിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹമുണ്ടെന്നുമൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. ഇതേക്കുറിച്ച് ഇവരാരും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും ജോലി ചെയ്ത് പൈസയുണ്ടാക്കാനും ആഗ്രഹിച്ച യാത്രകളൊക്കെ പോവാനുമൊക്കെയാണ് താല്പര്യമെന്നും വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇഷാനി പറഞ്ഞിരുന്നു. എന്നാൽ ദിയയുടെ ചടങ്ങുകളിലെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നവരാണ് അഹാനയും ഇഷാനിയും ഹൻസികയും. ഇത്തവണ പരിപാടി പ്ലാൻ ചെയ്തത് മുതൽ എല്ലാം അവരുടെ കയ്യിലാണ്. സർപ്രൈസായാണ് ഈ പരിപാടിയും അവർ ഒരുക്കിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ ഇഷാനിയും ബേബി ഷവർ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. അടുത്തതായി വീട്ടിൽ നടക്കുന്നത് ഇഷാനിയുടെ വിവാഹമാണോ എന്ന ചർച്ച തുടങ്ങിയിട്ടും കുറേക്കാലമായി. അർജുനും ഇഷാനിയും പ്രണയത്തിലാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. വീട്ടിലൊരാളെപ്പോലെയായി എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാറുണ്ട് അർജുൻ. ഇന്റീരിയർ കമ്പനിയാണ് അർജുൻ നടത്തുന്നത്. കുടുംബസമേതമുള്ള ചിത്രങ്ങൾ പകർത്തുമ്പോഴും അർജുൻ കൂടെയുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ അംഗീകരിച്ച ബന്ധമാണെന്നാണ് ആളുകൾ പറയുന്നത്. എന്നാണ് നിങ്ങളുടെ വിവാഹം, എന്താണ് പ്രണയം പരസ്യമാക്കാത്തതെന്നൊക്കെയായിരുന്നു നേരത്തെ വന്ന ചോദ്യങ്ങൾ. ഇതുവരെ ഇവരാരും ഒന്നും പ്രതികരിച്ചില്ല. എന്നാൽ ഇഷാനിയും അർജുനും നല്ല മാച്ചിങ്ങാണെന്നും ഇരുവരും തമ്മിലും തന്നെയാണ് ചേരേണ്ടതെന്നുമാണ് ഏറെയും കമന്റുകൾ. മാത്രമല്ല ഇഷാനിയുടെ അരികിൽ നിന്നും മാറാതെ നിൽക്കുന്ന അർജുനെയും വീഡിയോയിൽ കാണാമായിരുന്നു. അടുത്ത മരുമകനും സെറ്റായി എന്നാണ് ഏറെയും കമന്റുകൾ.